പിണറായി വിജയന്റെയും ഗോവിന്ദൻ മാഷിന്റെയും നെഞ്ചത്താണിയടിച്ചുകൊണ്ട് വീണ്ടും ശക്തിധരൻ രംഗത്തെത്തിയിരിക്കുകയാണ്. പിണറായിയെ പറ പറപ്പിച്ച ശക്തിധരൻ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രംഗത്തെത്തുമ്പോൾ ഭയക്കണം പിണറായിയും ഗോവിന്ദനും സഹാക്കന്മാരും. ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: പിണറായിക്ക് പഠിക്കുന്ന എം വി ഗോവിന്ദൻ. അതിസമ്പന്നതയുടെ മടിത്തട്ടിൽ കഴിയുന്ന കേരളത്തിലെ പത്ത് യുവതികളുടെ പട്ടികയെടുത്താൽ മുഖ്യമന്ത്രിയുടെ പുന്നാരമോൾ വീണ തായ്ക്കണ്ടിയിലായിരിക്കും അതിൽ ഒന്നാമത് എന്നതിൽ രണ്ടഭിപ്രായത്തിന് ഇടയില്ല. അതാണ് കാലത്തിന്റെ മാറ്റം. തോഴികളുമായി ആഡംബര ജീവിതത്തിന്റെ പറുദീസയിൽ ഉലാത്തുന്ന വീണ തായ്ക്കണ്ടിയിൽ മുദ്രാവാക്യം വിളിച്ചു പരിശീലിക്കുന്ന ദൃശ്യം ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഇന്നലെ കൗതുക കാഴ്ചയായതിൽ അത്ഭുതമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നതെന്ന് മുമ്പൊരിക്കലും ഒരു പ്രധാനമന്ത്രിയും മറ്റൊരു സംസ്ഥാനത്തെക്കുറിച്ചും പറഞ്ഞതായി കേട്ടിട്ടില്ല. അതാണ് കേരളത്തിന്റെ മാറ്റം. പ്രധാനമന്ത്രി നിന്ദാസൂചകമായി പറഞ്ഞതുപോലും അഭിമാനത്തോടെയാണ് ഭരണ നേതൃത്വം തലയിലേറ്റിയിരിക്കുന്നത്. മാർക്സിസ്റ്റ് സൈദ്ധാന്തിക ലേഖനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് സി പി എമ്മിന്റെ പരാധീനതയാണ്. എം വി ഗോവിന്ദൻ എന്നാണ്. കോടിയേരി ബാലകൃഷ്ണന്റെ പിൻഗാമിയായി എത്തിയ എം വി ഗോവിന്ദന്റെ കെട്ടകാലത്തിന്റെ വേഷപ്രച്ഛന്നതയാണ് അതിലൊളിഞ്ഞിരിക്കുന്നത്. അതിനുള്ളിൽ മണിച്ചനാകാം, വിജയ് പിള്ളയാകാം, ഗോവിന്ദചാമിയാകാം, അതിനേക്കാൾ വലിയ ധൂമകേതു ഉണ്ടെങ്കിൽ അതാകാം. എല്ലാം ചീഞ്ഞു നാറി വീഴുന്നത് എം വി ഗോവിന്ദന്റെ മടിത്തട്ടിലാണ്. പാർട്ടിയിൽ ഇ എം എസ് നേതൃത്വം കൊടുത്ത ഔദ്യോഗിക ലൈനിനെതിരെ വിയോജിക്കുറിപ്പ് എഴുതി ബദൽ രേഖയ്ക്കൊപ്പം നിന്നതിനാണ് എം വി ഗോവിന്ദൻ ഒരു കാലത്ത് പാർട്ടിയിൽ ഒന്നുമല്ലാതായത്. അതൊക്കെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ മറന്നു. അന്ന് ഗോവിന്ദനെ പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകാതെ നിലനിർത്താൻ സഹായിച്ചത് ഇ പി ജയരാജനാണ്. ആ ഗോവിന്ദനാണ് ഇപ്പോൾ പിണറായി വിജയന് വേണ്ടി ദല്ലാൽ പണി മാത്രം നടത്തി പാർട്ടിയെ രക്ഷിച്ചു കളയാമെന്ന് സ്വപ്നം കാണുന്നത്. തലയിൽ അത്ര രാഷ്ട്രീയമേ ഉള്ളൂ. മുഖ്യമന്ത്രിയുടെ മരുമകൻ പി എ മുഹമ്മദ് റിയാസ് അടുത്തിടെ പാർട്ടിക്ക് വരുത്തിവെച്ച കെടുതികൾ തേച്ചു കുളിപ്പിക്കാനുള്ള ദൗത്യമാണ് എം വി ഗോവിന്ദനെ അടിയന്തരമായി ഏൽപ്പിച്ചിരിക്കുന്നത്. അതിന്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. ചില മാധ്യമങ്ങൾക്ക് ഗോവിന്ദനോട് പ്രിയമാണ്. അഞ്ചു മാസമായി പെൻഷൻ മുടങ്ങിയതിന് ഭിന്നശേഷിക്കാരൻ കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത ഹൃദയഭേദകമായ സംഭവം മലയാള മനോരമയുടെ ഉടമ അതിന്റെ വീര്യം കെടുത്തി അവസാന പേജിലേക്ക് തള്ളിയ കണ്ണിച്ചോരയില്ലാത്ത നടപടിയിൽ എന്ത് പത്രധർമ്മമാണുള്ളത്? മൂന്നാം ലോക രാജ്യത്ത് നിന്ന് ഇന്നലെ ഉൽപ്പാദിപ്പിച്ച കണ്ണീർ തൂവുന്ന ഈ ഒരേ ഒരു വാർത്ത മനോരമയുടെ ഹൃദയം പിഞ്ചു പോകാത്തതിൽ അത്ഭുതമില്ല. ആ പത്രം കത്തിച്ചു പ്രതികരിക്കാൻ ഒരു പൗരനെങ്കിലും ഇല്ലാത്ത നാടായിപ്പോയല്ലോ കേരളം. മനോരമ മുതലാളിക്ക് ഇത്രമാത്രം അധപ്പതിക്കാൻ കഴിയുമോ? ഗോവിന്ദചാമിയായിരുന്നു ഇന്നലെ ഈ ടോയ്ലറ്റ് പത്രം ഇറക്കിയത്. ഇ എം എസ് എടുത്ത തത്വാധിഷ്ഠിത രാഷ്ട്രീയ നിലപാടിനെതിരെ ഒൻപത് പേർ ചേർന്ന് വിയോജനക്കുറിപ്പ് തയ്യാറാക്കിയ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് എം വി ഗോവിന്ദൻ.
പിന്നീട് മറുകണ്ടം ചാടി സംസ്ഥാന സെക്രട്ടറി വരെ എത്തി. കമ്മ്യൂണിസ്റ്റ് ഹൃദയ കാർക്കശ്യത്തിന് പിണറായിക്കിപ്പോൾ പഠിക്കുകയാണ് എം വി ഗോവിന്ദൻ. അതിദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിൽ എരിപൊരി കൊണ്ട് ജീവിച്ചിരുന്ന നിസ്വാർത്ഥരായ മുണ്ടയിൽ കോരന്റെയും കല്യാണിയുടെയും വീട്ടിലേക്ക് സൗഭാഗ്യങ്ങൾ ഒറ്റയടിക്ക് ഒരു സുപ്രഭാതത്തിൽ വിരുന്നു വന്നത് ഒരു ഗവർണർ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാനെത്തിയതോടെയാണ്. എന്ത് ഭാഗ്യശാലി! എങ്ങനെയാണ് ഈ വീട് നക്ഷത്രശോഭയിൽ തിളങ്ങിത്തുടങ്ങിയത്? രാഷ്ട്രീയത്തിന്റെ മാസ്മരികതയ്ക്ക് അങ്ങനെ ചില കൈപുണ്യങ്ങളുണ്ട്. അതങ്ങ് തൊഴുത്തോളും. തൊട്ടടുത്ത വീട്ടിൽ ദാരിദ്ര്യം താണ്ഡവ നൃത്തമാടുമ്പോൾ വീണ തൈക്കണ്ടിന്റെ വീട് മിന്നിക്കൊണ്ടിരിക്കും. ഭിന്നശേഷിക്കാരൻ പെരുവണ്ണാമുഴിക്കാരൻ വയോധികൻ അഞ്ചു മാസത്തെ പെൻഷൻ കിട്ടാത്തതിൽ പട്ടിണി ദുസ്സഹമായപ്പോൾ ലോകത്തിനു മുന്നിൽ ഇന്നലെ ഒരു കത്തെഴുതി വെച്ച് ജീവനൊടുക്കിയത് വീണ തൈക്കണ്ടിയിലെന്ന കോടീശ്വരപുത്രി അറിഞ്ഞിരുന്നോ എന്നറിയില്ല. മലയാള മങ്കമാരുടെ ലിപ്സ്റ്റിക്കിന്റെ ശോഭ എങ്ങാനും കെട്ടുപോയാലോ? അതിൽ തലോടി സൗന്ദര്യം കളയണ്ട. വീണയ്ക്ക് എന്ത് നൽകുന്നതും തന്റെ നല്ല നാളേക്ക് നല്ലതാണെന്ന് കണക്ക് കൂട്ടുന്ന കരിമണൽ രാജാക്കന്മാരുടെ നാടാണിത്. മാഫിയയുടെ ചങ്ങാത്തമുള്ളിടത്തോളം വീണ തൈക്കണ്ടിയുടെ രമ്യഹർമ്മത്തിന്റെ മതിലിനുള്ളിൽ ഒരു ഭർത്തവയും ഏശില്ല. കരിമണലിലാണ് വീണ തൈക്കണ്ടിയുടെ വീടിന്റെ ഐശ്വര്യം. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഷാർജ രാജാവിന് വിരിച്ചുകൊടുത്ത പരവതാനിയുടെ തിളക്കം കണ്ട് കണ്ണഞ്ചി പോകേണ്ട. കോടികൾ വരും പോകും. മറ്റൊരു ഗ്രഹമെന്നുണ്ടോ അതിന്റെ പേര് കാരാഗ്രഹമെന്നോ അങ്ങോട്ടാകും ഇനി കൊണ്ടുപോകുന്നതെന്നും മാധ്യമ ദോഷൈക ദൃക്കുകൾ അപഖ്യാതി പ്രചരിപ്പിക്കുന്നത് അസൂയ കൊണ്ടാകാം. വീണ തൈക്കണ്ടി അതിദരിദ്രനായാലും പക എന്ന രണ്ടക്ഷരം നിഘണ്ടുവിലുണ്ടാകണം. ഒരു ദുർനിമിത്തമായ ധൂമകേതു എന്ന വാക്കുച്ചരിച്ച് പഠിപ്പിച്ചപ്പോൾ ആ രമ്യഹർമ്മം കുലുങ്ങി കുലുങ്ങി ചിരിച്ചുവത്രേ. ഷാർജ രാജാവെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആവുന്നത് തടയുക എന്ന ലക്ഷ്യം വച്ചാണ് കേരളത്തിലെത്തിയത്. സ്വർണവും പവിഴവും താലത്തിൽ പിടിപ്പിച്ചതും ആമാടപ്പെട്ടിയെത്തിയതും മാൻപേടയെപ്പോലെ ലിപ്സ്റ്റിക് ഇട്ട് പുഞ്ചിരി തൂക്കിയതും ഒരേ ലക്ഷ്യം വെച്ചാണ്. മാർക്സിസ്റ്റിൽ എന്തൊക്കെ നിക്ഷിപ്തമാണെന്ന് എഴുതി വച്ചിട്ടുണ്ടോ അതൊക്കെയാണ് വീണ വിജയൻ, അതൊക്കെയാണ് കമലാ വിജയൻ. ഇങ്ങനെയാണ് ജി ശക്തിധരന്റെ ഫേസ് പോസ്റ്റ് അവസാനിക്കുന്നത്.